Hello beautiful people, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടാണ്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മൾ ഇന്നലെ ആ, ഒരു ഇൻഫ്ലുവൻസർ കം സീരിയൽ ആക്ട്രസ് ആയിട്ടുള്ള ആ, Arya Anil, ഡ്രീം കാച്ചർ ആര്യ എന്ന് പറഞ്ഞിട്ടുള്ള ആ, ഒരാളെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരാൾ ഈ ആര്യന്റെ മുകളിൽ വലിയൊരു അലിഗേഷൻ കാര്യങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ, പ്രണയം ആ, നടിച്ചിട്ട് തേർട്ടി ഫൈവ് ലാക്സിന് മുകളിൽ പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സാധനം. അതിൽ ഞാൻ എന്റെ വീഡിയോ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആര്യ എന്തായാലും ആര്യയുടെ പ്രൊഫൈലിൽ ഒരു വീഡിയോ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യണം, ആ, എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നുള്ളത്. അപ്പം ആര്യന്റെ പ്രൊഫൈലിലല്ല, ആ, വേറൊരു ചാനലിലാണ് ആര്യ ആര്യയുടെ കോൾ റെക്കോർഡ് റെക്കോ കോൾ അവരെ കോൾ വിളിച്ച ആ ഒരു റെക്കോർഡാണ് ആ ഒരു ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം അതിനെക്കുറിച്ച് സംസാരിക്കണം എന്ന് തോന്നി. മുഴുവനായിട്ടുമുള്ളതല്ല, അതിലെനിക്ക് കുറച്ച് കാര്യങ്ങൾ ഒരു ഡൗട്ടായിട്ട് അതങ്ങനെ കണക്റ്റ് ആവില്ലല്ലോ എന്നൊരു സാധനം തോന്നിയത് കൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നുള്ളത്. ആ, ഒന്നാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന വ്യക്തി വളരെ കൃത്യമായിട്ട് സ്റ്റെപ്പ് കയറി വരുമ്പോൾ തന്നെ വയസ്സായ എനിക്ക് ആ, വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ ഇത്ര വർഷത്തോളം ആ, പ്രണയത്തിലായിരുന്നു, ആ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചിട്ടുള്ള മെസ്സേജസ്, അതുപോലെ തന്നെ ഞങ്ങളുടെ ഫോട്ടോസ്, ഞങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടുള്ള ക്വാളിറ്റി ടൈം, അപ്പോൾ എടുത്ത ഫോട്ടോസും വീഡിയോസും, അതുപോലെ തന്നെ ബാംഗ്ലൂരിൽ ഞങ്ങൾ ഹോട്ടൽ മുറി എടുത്ത് താമസിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെയുള്ള സാധനം. അതൊക്കെ ആ, ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരാൾ പറ രഞ്ജിത്ത് പറഞ്ഞത് ആ, ഇല്ലാത്തൊരു കാര്യമാണ് എന്നുണ്ടെങ്കിൽ മിസ്റ്റർ രഞ്ജിത്ത്, നിങ്ങളെ അത് വല്ലാതെ ബാധിക്കും, അതില്ലാത്തതാണ് എന്നുണ്ടെങ്കിൽ. കാരണം ആ, ഇപ്പം ഈ പറയുന്ന ആര്യ മാനനഷ്ടത്തിന് കേസ് കൊടുത്തു, ഇതുവരെ എന്റെ അറിവിൽ ഞാൻ ഈ സംസാരിക്കുന്നത് വരെ കൊടുത്തിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് എത്ര ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല ആര്യ. ആ, കാരണം നിങ്ങളുടെ മുകളിൽ ഇത്രയും വൃത്തികെട്ട ഏ ഒരു ആ, പെൺകുട്ടിക്ക് എന്താ പറയാ, ഓ, ഒരു സ്ത്രീ എന്ന നിലയിൽ ഒരു ഭാര്യ ആയിട്ട് താമസിക്കുന്നു, കല്യാണം കഴിഞ്ഞ ഭാര്യയാണ്, ഭാര്യയായി താമസിക്കുമ്പം ഒരാൾ നമ്മുടെ മേലിൽ ഏ, ചാർത്താവുന്നതിൽ ഏറ്റവും നികൃഷ്ടമായ ഒരു ആരോപണമാണ് രഞ്ജിത്ത് എന്ന് പറയുന്ന വ്യക്തി ആര്യയുടെ മുകളിൽ നടത്തിയിട്ടുള്ളത്. എന്നെ പ്രണയിച്ച് വിവാഹ വാഗ്ദാനവും നൽകി മുപ്പത്തഞ്ച് ലക്ഷം രൂപ, മുപ്പത്തഞ്ചിലധികം മുപ്പത്തഞ്ച് ലക്ഷത്തിലധികം രൂപ എന്റെ കയ്യിൽ നിന്നും തട്ടി എന്നാണ് അയാൾ പറയുന്നത്. ഇതിൽ പരം വൃത്തികെട്ടൊരു ആരോപണം ഒരു സ്ത്രീക്കും നേരെ വരാനില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അപ്പൊ തന്നെ പോയി ആ, മാനനഷ്ടത്തിന് കേസ് കൊടുക്കേണ്ടതാണ്. ഇതുവരെ എന്തുകൊണ്ട് കൊടുത്തില്ല എന്ന് എനിക്കറിയില്ല. ആ, ബാക്കി നമുക്ക് ബ- ബാക്കിയും കൂടി പറയാം. കൊടുക്കുന്ന നിങ്ങളൊക്കെ ആര്യന്റെ വിഷയം. പിന്നെ അയാൾ ഇപ്പം ആര്യന്റെ ആ ഒരു വോയിസിൽ ആര്യ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഞാൻ ഈ പറയുന്ന രഞ്ജിത്ത് എന്ന് പറയുന്ന വ്യക്തിയോട് ഒരിക്കലും ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ ആ, എന്താ പറയാ, എനിക്ക് ഇയാളെ ഇഷ്ടമേ അല്ല, ഞാൻ ഇയാളുടെ അടുത്ത് സംസാരിച്ചിട്ട് പോലും ഇല്ല. അച്ഛനുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ് ഈ പറയുന്ന രഞ്ജിത്ത് എന്ന വ്യക്തിക്ക് അച്ഛനുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്. ഞാൻ എനിക്ക് ആ- അയാളുമായിട്ട് യാതൊരു ബന്ധവും കാര്യങ്ങളും ഒന്നുമില്ല എന്ന് ആര്യ സ്റ്റാർട്ടിങ്ങിൽ പറയുന്നുണ്ട്. Not the point, okay.
അത് കഴിഞ്ഞിട്ട് പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവര് ഇവരറിയാണ്ട് ഒരാവശ്യത്തിന് വേണ്ടി അച്ഛൻ വീടിന്റെ ആധാരം എടുത്തു കൊടുത്തു. അമ്മേനോടോ ആര്യനോടോ ആര്യനോട് ചോദിക്കേണ്ട കാര്യം ആ സമയത്തില്ല. എന്നാൽ പോലും അമ്മയെ പോലും അറിയിക്കാതെ ആധാരം എടുത്തു കൊടുക്കുകയും മൂന്ന് ലക്ഷം രൂപ അങ്ങനെ എന്തോ ആണ്. പിന്നീടത് ആറ് ലക്ഷം ആയി കണക്ക് വരികയും കണക്ക് വരികയും അതൊരു ബാധ്യതയായി തീരുകയുന്നു. അങ്ങനെ എന്തോ അത് അതായത് സംഭവം എന്താ വെച്ചാൽ ഇവരുടെ വീടിന്റെ ആധാരം വെച്ചിട്ട് രഞ്ജിത്ത് പണം എടുത്ത് ഞങ്ങൾ ഞാൻ തിരിച്ച് എടുത്തു തരാമെന്ന് പറഞ്ഞു എന്നാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും രഞ്ജിത്ത് ഇവരുടെ ആധാരം വാങ്ങി പണയം വെച്ചു എന്നായിരിക്കുമല്ലോ അർത്ഥം. അപ്പൊ പിന്നെ അത് വീട്ടേണ്ടത് അച്ഛനല്ല, ഈ ഈ പറയുന്ന രഞ്ജിത്താണല്ലോ വീട്ടേണ്ടത്. അത് ആറ് ലക്ഷമായാലും പത്ത് ലക്ഷം ആയാലും മുപ്പത് ലക്ഷം ആയാലും വീട്ടേണ്ടത് രഞ്ജിത്താണ്. അപ്പം അതിപ്പം എനിക്ക് വീട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അത് അന്നേ ഇവർക്ക് കേസിന് പോകാമായിരുന്നു. നേരെ മറിച്ച് ആര്യ പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആറ് ലക്ഷമായി, അത് ആറ് ലക്ഷമായി കണ്ടപ്പോൾ അച്ഛൻ അത് താങ്ങാൻ പറ്റാത്തൊരു എമൗണ്ട് ആയതുകൊണ്ട് രഞ്ജിത്ത് അച്ഛനോട് പറഞ്ഞു ഉത്തരേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ആറ് ലക്ഷം അടക്കാൻ പറ്റിയില്ലെങ്കിലും സാരമില്ല, നിങ്ങൾ അത് അടക്കണ്ട, മോളെ എനിക്ക് കല്യാണം കഴിച്ച് തന്നാൽ മതി എന്നുള്ള രീതിയിൽ. അതെനിക്ക് ഭയങ്കര കൺഫ്യൂഷൻസ് ഉണ്ട് അവിടെ എന്താണെന്നുള്ളത്. അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആര്യ പറയുന്നു ഞാൻ എനിക്കത് പറ്റില്ല, ഞാൻ രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരാളെ സ്വന്തം ബ്രദറിനെ പോലെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്, പിന്നെ എനിക്കത് പറ്റില്ല, അങ്ങനെ തലയൊക്കെ പൊട്ടി കുറച്ച് ഇഷ്യൂസായി. എന്തിന് ഇഷ്യൂസ് ആയി എന്ന് പറയുന്നില്ല. ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളടുത്ത് പറയുന്നു, അച്ഛൻ മകളുടെ അടുത്ത് ആര്യൻ്റെ അടുത്ത് പോയി പറയുകയാണ് രഞ്ജിത്ത് കല്യാണം കഴിപ്പിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ തന്നെ തല പൊട്ടി പ്രശ്നങ്ങളായി, അത്രേ പറയുന്നുള്ളൂ. എന്തിന് പ്രശ്നമായി എന്ന് പറയുന്നില്ല. മേ ബി മേ ബി ഇവിടെ നടക്കാൻ ചാൻസ് ഉള്ളത് ഇത്ര പറഞ്ഞതുകൊണ്ടാണ്. ആര്യ പറയുന്നു എനിക്ക് ഇയാളെ ഇഷ്ടമുണ്ടായിരുന്നില്ല, ഞാൻ ഇയാളോട് ഒരു നോട്ടം കൊണ്ട് പോലും എനിക്ക് ഇഷ്ടമാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇയാൾക്ക് വെല്ലുവിളിക്കുകയാണ് രഞ്ജിത്തിനെ, ആര്യ വെല്ലുവിളിക്കുകയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അയാൾക്ക് അയച്ച ഒരു മെസ്സേജോ, എനിക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അയച്ച ഒരു മെസ്സേജോ, ഞങ്ങൾ രണ്ടുപേരും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോയോ ഈ പറയുന്ന രഞ്ജിത്തിന് കാണിക്കാൻ പറ്റില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പ് ആര്യ തരുന്നുണ്ട്. അത് നിങ്ങൾക്കുള്ള വെല്ലുവിളിയാണ്. അങ്ങനെ ഒരു സാധനം നിങ്ങളുടെ കയ്യിൽ ഇല്ലാതെയാണ് നിങ്ങൾ ഇത്രയും സാധനം ഈ പറഞ്ഞ പെൺകുട്ടിയെ പറഞ്ഞു എന്നുണ്ടെങ്കിൽ പോലീസ് സ്വമേധയാ ഇയാൾക്കെതിരെ കേസെടുക്കണം. കാരണം പബ്ലിക്കായി വന്നിരുന്നിട്ട് ഒരു ആർട്ടിസ്റ്റിനെ, ഞാൻ പറയാലോ, ഒരു ആർട്ടിസ്റ്റിനെ വളരെ ഇത്രയും മോശം രീതിയിൽ ഇയാൾ ചിത്രീകരിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അയാൾക്കെതിരെ കേസെടുത്തേ പറ്റുള്ളൂ, സ്വമേധയാ കേസെടുത്തേ പറ്റുള്ളൂ. ഇയാൾക്ക് ഇങ്ങനത്തെ ഒരു എവിഡൻസ് നിരത്താൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ. അല്ലാത്ത പക്ഷം രഞ്ജിത്ത് ഉടനടി തന്നെ ആ എവിഡൻസ് നിങ്ങളെ കയ്യിൽ ഉണ്ട് എന്ന് പറയുന്ന പിന്നെ സാധനങ്ങളൊക്കെ നിങ്ങൾ കൊണ്ടുവന്ന് കാണിക്കണം. ആര്യ നിങ്ങളെ വെല്ലുവിളിച്ചിട്ടുണ്ട്. ഓക്കെ, ബാക്ക് ടു the അച്ഛൻസ് കല്യാണാലോചന. അപ്പം ഞാൻ ഒന്നെങ്കിൽ ഈ അച്ഛൻ രഞ്ജിത്ത് ഏതോ ബാങ്കിലോ അങ്ങനെ എന്തോ വർക്ക് ചെയ്തുകൊണ്ടായിരുന്നു എന്ന് ആര്യ പറയുന്നുണ്ട്. എഡ്യൂക്കേഷൻ ലോണിന്റെയും ലാപ്ടോപ്പിന്റെ ഒക്കെ കാര്യങ്ങൾ അതിൽ ആ ഒരു ഫോൺ കോളിൻ്റെ അകത്ത് വരുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞിട്ടുണ്ടാവാം രഞ്ജിത്തിനോട്, ഓക്കെ മോളെ ഞാൻ കല്യാണം കഴിപ്പിച്ചു തരാം, കുഴപ്പമൊന്നുമില്ല. അല്ലാത്ത പക്ഷം ഞാൻ പറയട്ടെ, ഒരാളും ഏതെങ്കിലും ഒരാളെങ്കിലും വാക്ക് കൊടുക്കാണ്ട് ഒരാളും നിൽക്കില്ല ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. വീട് വെച്ച് കൊടുക്കുക, അയാൾ പറയുന്നുണ്ട് അണ്ടർ സ്കേർട്ട് അടക്കം ഞാനാണ് ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ എങ്ങനെ ഓർഡർ ചെയ്ത് കൊടുത്തത്, അതിൻ്റെ ഒക്കെ കാര്യങ്ങളൊക്കെ ഇയാൾ കാണിക്കുന്നുണ്ട്. പിന്നെ ഒരു പരിചയമില്ലാത്ത ഒരാൾക്ക് പിന്നെ ബാംഗ്ലൂരിലെ അഡ്രസ്സൊന്നും അച്ഛൻ കൊടുക്കാൻ നിൽക്കില്ലല്ലോ, അല്ലെങ്കിൽ ഈ ഒരാൾ കൊടുക്കാൻ നിൽക്കില്ല. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ആര്യ ഇത് ഇത് കാരണം എനിക്കൊരാള്, എൻ്റെ അച്ഛനും അല്ല അമ്മയും അല്ല, പിന്നെ ഒരാൾ ഡെയിലി സാധനങ്ങൾ ഇങ്ങനെ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് തരുമ്പം എനിക്ക് ഇഷ്ടമല്ലാത്ത ഒരാളാണ് അത് എന്നുണ്ടെങ്കിൽ ഞാൻ പറയും, എനിക്ക് നിങ്ങൾ ഓർഡർ ചെയ്ത് തരേണ്ട കാര്യമില്ല, എൻ്റെ അഡ്രസ്സിൽ എൻ്റെ ഫോണിൽ എനിക്ക് ഫ്ലിപ്കാർട്ടോ പിന്നെ ആമസോണോ എന്ത് തേങ്ങയെന്ന് വെച്ചാൽ എനിക്ക് ചെയ്ത് ഞാൻ തന്നെ എനിക്ക് വേണ്ട സാധനങ്ങൾ ഓർഡർ ചെയ്ത് ചെയ്തോളും എന്ന് പറയും, നമുക്ക് ഇഷ്ടമല്ലാത്ത ഒരാളാണെങ്കിൽ. ഓക്കെ, കാരണം ആര്യ ആദ്യം പറഞ്ഞു എനിക്ക് അയാളെ ഇഷ്ടമേ അല്ല, ഞാൻ സംസാരിച്ചിട്ട് പോലും ഇല്ല ആ വ്യക്തിയോട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നുകിൽ ആര്യൻ്റെ അച്ഛൻ ഇയാൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടാവാം, എന്താ വെച്ചാൽ ഞങ്ങൾക്കിപ്പോൾ ബാക്കി ഇതുപോലെയുള്ള ഹെൽപ്പും കാര്യങ്ങളൊക്കെ കട്ടിലും ചക്കയും മാങ്ങയും തേങ്ങ ഒക്കെ നിങ്ങൾ എൻ്റെ മകളെ ഞാൻ വിവാഹം ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ ആരെങ്കിലും ഒരാൾ അങ്ങനത്തെ ഒരു സാധനം ഇയാളുടെ തലയിൽ ഇഞ്ചെക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എൻഡ് ഓഫ് the day അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആര്യനെ കല്യാണം കഴിപ്പിച്ച് തരാം, അല്ലാത്ത പക്ഷം ഇന്ന ആൾ നിന്നെ കല്യാണം കഴിച്ചോട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തല പൊട്ടേണ്ടിയോ അത്രയും പ്രശ്നങ്ങൾ വരേണ്ട കാര്യമില്ല. എനിക്ക് താല്പര്യമില്ല. അച്ഛൻ വാക്ക് കൊടുത്തെന്നല്ല ആര്യ പറയുന്നത്. ആര്യ പറയുന്നത് എന്താണ്? അച്ഛനോട് ചോദിച്ചു, രഞ്ജിത്ത് ചോദിച്ചു എന്ന് മാത്രമാണ് പറഞ്ഞത്. ഒരാൾ കല്യാണം കഴിച്ചോട്ടെ എന്ന് ചോദിക്കുമ്പോഴേക്കും തല പൊട്ടേണ്ട കാര്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഓക്കെ, ഒന്നുകിൽ വളരെ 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 കൃത്യമായിട്ട് കാര്യങ്ങൾ പറയണം. സ്റ്റാർട്ടിങ്ങിൽ ആര്യ പറഞ്ഞു എനിക്ക് അയാളെ ഇഷ്ടമേ അല്ല, സംസാരിച്ചിട്ടേ ഇല്ല എന്ന്. Then വന്നിട്ട് പറയുന്നു ഞാൻ അവരെ ഒരു ഏട്ടനായിട്ടാണ് കണ്ടത്, ഞാൻ പറഞ്ഞിട്ടുണ്ട് പല പ്രാവശ്യം രഞ്ജിത്തേട്ടാ നിങ്ങളുടെ കല്യാണത്തിന് നമുക്ക് അടിച്ചു പൊളിക്കണം, ഡ്രസ്സിങ് ഷോപ്പിങ്ങിനൊക്കെ പോകണം. അപ്പൊ അങ്ങനത്തെ കുറച്ച് മിസ്മാച്ചിങ് ആയിട്ട് വരുന്നുണ്ട് അവിടെ. രണ്ടാമത്തെ ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രഞ്ജിത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, രഞ്ജിത്തിന്റെ വണ്ടി കുറച്ചു കാലം ഇവരുടെ വീട്ടിലായിരുന്നു എന്നുള്ളത്. അത് ആര്യ സമ്മതിക്കുന്നുണ്ട്. അതിന് ആര്യ പറഞ്ഞ റീസൺ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രഞ്ജിത്തിനൊരു വണ്ടി എടുക്കേണ്ട ആവശ്യത്തിന് ആര്യന്റെ അച്ഛന്റെ കൂടെ ഈ വണ്ടി ഇവിടെ വെച്ചിട്ട് ആര്യന്റെ അച്ഛന്റെ കൂടെ പോയി, അത് കഴിഞ്ഞ് പുതിയ വണ്ടി എടുത്ത് അതിലൂടെ പോയി, പിന്നെ ഈ വണ്ടി ഇവിടെ ബാക്കിയായിരുന്നു. അതിലും ചെറിയൊരു മിസ്മാച്ചും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. What ever it is, ഇതിൽ രണ്ട് ഭാഗവും കേൾക്കുന്ന സമയത്ത് ലൈക്ക് ഭയങ്കരമായിട്ടുള്ള മിസ്മാച്ചിങ് കാര്യങ്ങൾ നിങ്ങൾക്ക് അത് ആ വോയിസ് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ കമന്റ് ബോക്സ് കമന്റ് ബോക്സ് നിങ്ങൾ എടുത്ത് നോക്കണം. കമന്റ് ബോക്സ് എടുത്ത് നോക്കുന്ന സമയത്ത് കുറേ സാധനങ്ങൾ കുറേ സാധനങ്ങൾ ആൾക്കാർ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് അൽത്താഫ് ഖാന്റെ വീഡിയോ എടുത്ത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും.
ഈ ഇവരെ പറയുന്ന ആര്യനെയും ശരത്തേട്ടനെയും പേഴ്സണലി അറിയാം എന്നൊക്കെ പറഞ്ഞ് കുറെ കമന്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ശരത്തേട്ടനും ആര്യയും നോട്ട് ചെയ്യുക. ആ പറയുന്ന ഐ ഡികളെയോ കാര്യങ്ങളെയോ അറിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക. രണ്ടാമത്തെ ഒരു കാര്യം എനിക്ക് വളരെ സീരിയസ് ആയിട്ട് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആര്യൻ്റെ അടുത്താണ്. ആര്യ, ഇവർ നിന്റെ മുകളിൽ പറഞ്ഞിട്ടുള്ള ഇത്രയും അലിഗേഷൻസ്, അതായത് പ്രണയം നടിച്ച് എ ടു സെഡ് ചെലവുകൾ, നിന്റെ പഠന ചെലവുകൾ, അയാൾ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. നീ ഉപയോഗിക്കുന്ന എന്താ പറയുക അണ്ടർ സ്കേർട്ട് അടക്കം ഓൺലൈനിൽ നിന്നും ഓർഡർ ചെയ്ത് തന്ന് അതിൻ്റെ ഇതും കാര്യങ്ങളും ഗൂഗിൾ പേയിലെ ട്രാൻസാക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് തന്ന് വീട് വെക്കാനും കട്ടിൽ വാങ്ങാനും എ ടു സെഡ് സാധനത്തിനും ഈ പറയുന്ന ഹോട്ടലിൽ മുറിയെടുക്കാനും ബാംഗ്ലൂർ താമസി, അത് ഇത്രയും അലിഗേഷൻസ് ആ ഒരു വ്യക്തി നിനക്കെതിരെ നടത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ഇത്രയും വൃത്തികെട്ട രീതിയിലുള്ള അലിഗേഷൻ, അത് അലിഗേഷൻ ആണ് എന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ആര്യ എന്തായാലും കേസ് ഫയൽ ചെയ്യണം. മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്തേ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾ ഇപ്പോൾ ഒരു ലൈഫ് തുടങ്ങിയതേ ഉള്ളൂ, കല്യാണം കഴിച്ചിട്ട് ന്യൂലി മാരീഡ് ആണ് ആര്യ, നമുക്കൊക്കെ അറിയാം. അപ്പം അത് എന്തായാലും ബാധിക്കും, മനസ്സിലായില്ലേ? ലൈഫിനെ ബാധിക്കും എന്തായാലും. അപ്പൊ അങ്ങനെ വരാൻ ബാധിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ മാനനഷ്ടത്തിന് കേസും കാര്യങ്ങളൊക്കെ ഫയൽ ചെയ്തിട്ട് അതിന്റെ ആ ഫയൽ ചെയ്ത സാധനത്തിനെയും കൂടി വെച്ചുകൊണ്ട് കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട്, കാരണം ചിലപ്പം നമുക്ക് പറയാൻ പറ്റില്ല ആര്യ ആ ഒരു ഈ ഒരു ഷോക്കും ദൈവമേ എന്താ ഈ ചുറ്റും നടക്കുന്നേ, കമന്റ് ബോക്സിൽ മൊത്തം ശരി മൊത്തം മൊത്തം ബുള്ളിങ് ആണ്, എന്താ നടക്കുന്നതെന്ന് അറിയുന്നില്ല, ആ ഒരു വെപ്രാളത്തിൽ മിസ്മാച്ച് ആയി പോകുന്നതാണോ എന്ന് നമുക്കറിയില്ല. അപ്പം ടേക്ക് your time, നല്ലോണം സമയമെടുത്ത് കേസും കാര്യങ്ങളൊക്കെ ഫയൽ ചെയ്തിട്ട് ഇരുന്ന് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ എന്താണ് ഏതാണ് എന്നുള്ളത് ഒന്നും കൂടി ആലോചിച്ചിട്ട് ആലോചിച്ചിട്ട് പറയാം. കാരണം ഫോൺ കോളിൽ വരുന്ന സമയത്ത് സ്റ്റാർട്ടിങ്ങിൽ ഒന്നാണ് പറയുന്നത്, കുറച്ച് കഴിയുമ്പോൾ ഒന്നാണ് പറയുന്നത്, പിന്നെ പറയുന്ന കാര്യങ്ങളിൽ കുറേ ഡൗട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം വളരെ കൃത്യമായിട്ടുള്ള ആൻസേഴ്സും കാര്യങ്ങളൊക്കെ ആര്യനെ സ്നേഹിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. എന്തായാലും എവിഡൻസും കാര്യങ്ങളൊക്കെ വെച്ച് പറയുന്ന സമയത്ത് ആർക്കും വിശ്വസിക്കാണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ പറയുന്ന രഞ്ജിത്തിനെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നതിന്റെ കാരണം അത് തന്നെയാണ്. രഞ്ജിത്ത് കാര്യങ്ങൾ വിശദീകരിക്കുന്നത് എവിഡൻസിന്റെ പുറത്താണ്. ആൾ ഓൾറെഡി പറഞ്ഞതാണ്, ഞങ്ങൾ കൂടെയുള്ള ഫോട്ടോസ് കാര്യങ്ങൾ കയ്യിലുണ്ട്, ആവശ്യം വന്നാൽ ഞാനത് പുറത്ത് വിടാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആവശ്യം വന്നു കഴിഞ്ഞു രഞ്ജിത്ത്. അങ്ങനെ ഒരു സാധനം രഞ്ജിത്തിന്റെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ നിങ്ങളെ മീഡിയാസിനെയും കാര്യങ്ങളെയും ഒക്കെ അറിയിച്ചിട്ട് അത് പുറത്ത് വിടണം. അല്ലാത്ത പക്ഷം തീർച്ചയായിട്ടും പോലീസ് സ്വമേധയാ കേസെടുക്കണം രഞ്ജിത്തിന്റെ പേരിൽ, ഒരു സ്ത്രീക്കെതിരെ ഇത്രയും മോശമായിട്ടുള്ള രീതിയിലുള്ള അലിഗേഷൻ നടത്തിയതിന്. ഓക്കെ, അപ്പൊ നമുക്ക് കണ്ടറിയാം രഞ്ജിത്തിന്റെ സൈഡിൽ നിന്നും അങ്ങനെ സാധനങ്ങൾ വരുമോ ഇല്ലയോ എന്നുള്ളത്. ആര്യ എന്തായാലും കേസിന് പോകണം, കാരണം നിങ്ങളുടെ ലൈഫിനെ ബാധിക്കുന്ന ഒരു കാര്യമാണിത്. Okay, thank you.